Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പൊറോട്ടയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ആദ്യമായിട്ടൊക്കെ പൊറോട്ട തയ്യാറാക്കിയെടുക്കുന്നവർക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ ഈ പൊറോട്ട തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള പൊറോട്ട എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. നമ്മുടെ പൊറോട്ട തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് നാല് കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ പൊറോട്ട തയ്യാറാക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്കും പൊറോട്ടയ്ക്ക് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ മൈദ അളന്നെടുത്തിരിക്കുന്ന അതേ അളവ് കപ്പിൽ തന്നെ ഞാൻ വെള്ളവും കൂടി എടുത്തിട്ടുണ്ട്. കുറേശ്ശെ വെള്ളമൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കൊരു സ്ലാവിന് മുകളിലോട്ടിട്ട് ഇതേപോലെ കുറച്ച് മൈദ ഒന്ന് തുള്ളി കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മൈദയിലെ അത് ഈ മൈദപ്പൊടിയുടെ മുകളിലോട്ടായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇതിപ്പം നല്ലൊരു വെള്ളത്തിൻ്റെ ടെക്സ്ചറിലാണ് ഇരിക്കുന്നത് എന്നോർത്ത് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കുഴച്ചൊന്ന് മയപ്പെടുത്തിയെടുക്കാനുള്ളതാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതേപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ കുഴയ്ക്കുന്നതിലാണ് നമ്മുടെ പൊറോട്ട നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നത്. ലെയറുകളായിട്ട് കിട്ടണമെങ്കിലും നല്ല സോഫ്റ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പൊറോട്ട മാവ് കുഴയ്ക്കാൻ തുടങ്ങിയിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ നമുക്കൊന്ന് കുഴച്ച് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കത് കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. നമ്മൾ കയ്യിലെടുത്തിട്ട് ഇതേപോലെ നമ്മളൊന്ന് തൊട്ട് നോക്കുമ്പോഴത്തേക്കും കണ്ടോ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മൈദ നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഈ പാത്രത്തിലേക്ക് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. ഇനി നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ഈ മൈദയില്ലേ, ഇത് നമുക്ക് ഈ പാത്രത്തിലോട്ടായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിന് മുകളിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ മൈദയുടെ മുകൾ ഭാഗം ഉണങ്ങി പോകാതിരിക്കണം, അതിന് വേണ്ടിയിട്ടും പിന്നെ നല്ല സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതിന് മുകളിലോട്ടായിട്ട് ഒരു കോട്ടൺ തുണിയില്ലേ, അതൊരു ചെറിയ നനവോടുകൂടി ഇതേപോലെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം.
നമ്മൾ പൊറോട്ടയുടെ മൈദ കുഴച്ച് വെച്ചിട്ടൊരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ലാബിന് മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മൈദ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നും കൂടി നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കണ്ടില്ലേ, നമ്മുടെ മൈദയൊക്കെ നല്ല രീതിയിൽ നമുക്ക് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്ര ലെങ്തിൽ ഇതൊന്ന് ബോളുകളാക്കി എടുക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് നമുക്കിതൊരു കത്തി ഉപയോഗിച്ചിട്ടൊന്ന് രണ്ട് പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്ത പീസിൽ നിന്ന് ഒരു പീസ് ഒന്ന് മാറ്റിയിട്ട് ബാലൻസ് ഉള്ള പീസ് ഒന്നും കൂടി ഒന്ന് നമുക്ക് കുഴച്ചിട്ട് ഇതൊരു റോള് ചെയ്തെടുക്കാം. ഒരു നീളത്തിൽ നമുക്കിതൊന്ന് റോളാക്കി എടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. എന്നിട്ട് നമ്മൾ റോള് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മൈദയിലെ ഇത് ഇതേപോലെ നമ്മുടെ രണ്ട് വിരലുകളുടെ ഉള്ളിൽ കൂടി ഒന്ന് ഇതേപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തൊന്ന് അമർത്തി ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പൊറോട്ടയ്ക്കുള്ള ബോളുകൾ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ രീതിയിൽ തന്നെ നമുക്ക് ബാലൻസ് ഉള്ള മൈദയും നമുക്ക് പൊറോട്ട ബോളുകളാക്കി തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ മുഴുവൻ ബോളുകളും നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എനിക്കൊരു ഒൻപത് ബോളുകളാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി മുകളിലോട്ടായിട്ട് നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. നമ്മുടെ മൈദയില്ലേ കുഴച്ച് വെച്ചിരിക്കുന്ന അത് അങ്ങനെ മുകൾ ഭാഗം ഒട്ടും തന്നെ ഉണങ്ങിപ്പോകരുത്. എപ്പോഴും നമ്മൾക്കൊരു എണ്ണമയം ഉണ്ടായിരിക്കണം, എങ്കിലാണ് നമ്മുടെ പൊറോട്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതിന് മുകളിൽ നമുക്ക് ഒരു കോട്ടൺ തുണി നനച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊരു അരമണിക്കൂർ വീണ്ടും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ പൊറോട്ടയുടെ ബോൾസ് എല്ലാം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്ലാബിലേക്ക് എണ്ണയൊന്ന് തടവി കൊടുത്തുകൊണ്ട് പൊറോട്ട ബോൾസ് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് നമുക്ക് ഒരു ചപ്പാത്തിക്കോൽ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് നൈസായിട്ടൊന്ന് പരത്തിയെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് ഇതേപോലെ നമുക്ക് നല്ല രീതിയിലൊന്ന് കനം കുറച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ പരത്തിയെടുക്കുമ്പോഴത്തേക്കും എണ്ണ തടവി കൊടുത്തുകൊണ്ട് വേണം കേട്ടോ പരത്തിയെടുക്കാൻ. പിന്നെ നമ്മളിതിങ്ങനെ പരത്തിയെടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഹോൾസ് ഒന്നും വന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. നമ്മളത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൊറോട്ട തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് ഞാനിതൊരു കത്തി ഉപയോഗിച്ചിട്ട് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പരത്തിയെടുത്തിരിക്കുന്ന പൊറോട്ടയുടെ ഷീറ്റില്ലേ, അതിന് മുകളിൽ നമുക്ക് കുറച്ച് മൈദപ്പൊടി ഒന്ന് വിതറി കൊടുക്കാം. നമ്മുടെ പൊറോട്ടയുടെ ലെയറുകളെല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് വേർതിരിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ മൈദപ്പൊടി വിതറി കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ രീതിയിൽ നമുക്ക് ഓരോ ലെയറും വേർതിരിച്ചൊന്ന് ചുരുട്ടിയെടുക്കാം. ഞാൻ എടുത്തിരുന്ന പൊറോട്ടയുടെ ബോൾസ് അല്പം വലുതായതുകൊണ്ടാണ് കേട്ടോ ഒരു ബോളിൽ നിന്ന് രണ്ട് പൊറോട്ട തയ്യാറാക്കിയെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു മുക്കാൽ ഭാഗത്തോളം കട്ട് ചെയ്തിട്ട് ഈ ലെയർ നമ്മൾ വേർതിരിക്കാതെ ഇതേപോലെ തന്നെ നമുക്കൊന്ന് ബോൾസുകൾ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പൊറോട്ടയുടെ ബോൾസും ഈ രീതിയിൽ തന്നെ ഒന്ന് ചുറ്റിയെടുക്കാം.
അങ്ങനെ നമ്മുടെ മുഴുവൻ പൊറോട്ട ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ തന്നെ നമുക്ക് പൊറോട്ട ചുട്ടെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പൊറോട്ട ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഞാനൊരു സ്റ്റീൽ പ്ലേറ്റിന് മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടൊരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലോട്ടായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കൈ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ നല്ല രീതിയിൽ നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇതേപോലെ സ്റ്റീൽ പ്ലേറ്റിന് മുകളിൽ വെച്ച് പരത്തണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ മൈദ കുഴച്ചെടുത്ത ആ സ്ലാബില്ലേ, അതിന് മുകളിൽ വെച്ച് പരത്തിയെടുത്താലും മതി. ഇപ്പോൾ നമ്മുടെ പൊറോട്ട ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാൻ സ്റ്റൗവിലൊരു പത്തിരിക്കല്ലൊന്ന് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ പൊറോട്ട പത്തിരിക്കല്ലിലോട്ടായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് പൊറോട്ട കല്ലിലിട്ട് കഴിയുമ്പോഴത്തേക്കും പൊറോട്ടയ്ക്ക് ചെറിയൊരു കളർ ചേഞ്ച് വരില്ലേ, അപ്പോൾ തന്നെ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ല രീതിയിൽ തന്നെ വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാം. നമ്മൾ ഈ വെളിച്ചെണ്ണ പുരട്ടി കൊടുത്തിട്ട് മറിച്ചിട്ട് കഴിയുമ്പോഴാട്ടോ പൊറോട്ട നല്ലതുപോലെ നമുക്കൊന്ന് കുക്കായി കിട്ടിയിട്ട് ഒരു ഗോൾഡൻ കളറൊക്കെ ആയി കിട്ടി നമ്മുടെ പൊറോട്ട നല്ല രീതിയിൽ നമുക്കൊന്ന് മൊരിഞ്ഞൊക്കെ കിട്ടുന്നത്. ഇനി നമുക്ക് ഈ ഭാഗത്തും ഇതേപോലെ തന്നെ ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാം. ഇതേപോലെ നമുക്ക് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ try and tasty food channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയിരിക്കുന്ന പൊറോട്ടയും ഇതേ രീതിയിൽ തന്നെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ പൊറോട്ട എല്ലാം ചുട്ടെടുത്തിട്ടുണ്ടോ. നമുക്കിനി ഇതേപോലെ പകുതി വീതം ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കാം. നമ്മളിതേപോലെ അടിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ പൊറോട്ടയുടെ ലെയറുകളെല്ലാം നമുക്ക് നല്ല രീതിയിലൊന്ന് വേർതിരിഞ്ഞ് കിട്ടണത്. നമ്മുടെ പൊറോട്ട നല്ല സോഫ്റ്റ് പൊറോട്ട ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പൊറോട്ട തയ്യാറാക്കി എടുക്കുമ്പോൾ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വ്യത്യസ്ത രുചികരമായ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.